Hello guys, once again welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ടു പോയിന്റ് ഫൈവ് കിലോ വാട്ടിന്റെ ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റമാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഈ ഒരു സോളാർ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് ഒരു വീട്ടിലെ തൊണ്ണൂറ് ശതമാനം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഇതിൽ ലോഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് നമുക്ക് മോട്ടോർ മോട്ടോർ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ T V, fridge, washing machine, A C, ഒരു വൺ ടൺ എ സി വരെ നമുക്കിതിൽ ലോഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ശരാശരി ഒരു ദിവസം നമുക്ക് ആറ് മുതൽ ഏഴ് യൂണിറ്റ് വരെ നമുക്കിതിൽ ഒരു ദിവസം പ്രൊഡക്ഷൻ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മാസത്തെ ബില്ലിൽ നല്ല രീതിക്ക് നമുക്ക് ബില്ല് എമൗണ്ട് കുറക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ട് ദിവസം കറണ്ട് ഇല്ലെങ്കിൽ പോലും ഇവിടെ ഒരു പ്രശ്നമില്ല. നമുക്ക് എല്ലാ ഉപകരണങ്ങളും ഇതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല.
ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഇൻവെർട്ടർ ലെനോവോയുടെ three K V copper transformer ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇൻവെർട്ടറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡി എസ് പി ടൈപ്പാണ്. ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് വളരെ കൃത്യമായി തന്നെ ഇതിൽ എഴുതി കാണിക്കുന്നതാണ്. ബാറ്ററി വോൾട്ട് വരുന്നത് ഇരുപത്തേഴ് പോയിൻറ്റ് നാലാണ് വരുന്നത്. ഇതിന് എ സി വോൾട്ട് വരുന്നത് നമ്മൾ എ സി ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടില്ല, സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എ സി കാണിക്കാത്തത്. ഔട്ട്പുട്ട് വോൾട്ട് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടാണ്. ഇപ്പോൾ ടോട്ടൽ ലോഡ് വരുന്നത് നൂറ്റി അമ്പത്തിരണ്ട് വാട്ട്സാണ് ഇപ്പോൾ ലോഡ് ഉള്ളത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ബാറ്ററി ഇരുന്നൂറ്റി പത്ത് എച്ചിന്റെ രണ്ട് ബാറ്ററിയാണ്. പത്ത് വർഷം വാറണ്ടിയുള്ള ബാറ്ററിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ചിലർ ഓഫ് ഗ്രിഡ് ചെയ്യാൻ മടിക്കുന്നത് ബാറ്ററി അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും മാറ്റണം എന്നുള്ളൊരു ധാരണയിലാണ് ഓഫ് ഗ്രിഡ് ചെയ്യാൻ മടിക്കുന്നത്. ഇവിടെ നമ്മൾ പത്ത് വർഷം വാറണ്ടിയുള്ള ബാറ്ററിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റും അഞ്ച് വർഷം സർവീസുമുള്ള നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബാറ്ററിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എം പി പി ടി ആശാ പവറിന്റെ സൂര്യ സിക്സ്റ്റി എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. നമുക്ക് അറുപത് ആമ്പിയർ വരുന്ന ഒരു എം പി പി ടി ആണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള എം പി പി ടി ആണ്. ഇതിന് രണ്ട് വർഷമാണ് വാറണ്ടി വരുന്നത്. ഇവിടെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു മുപ്പത്തിരണ്ട് ആമ്പിയറിന്റെ D C M C B ചെയ്തിട്ടുണ്ട്. ഹാവൽസ് ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഡി സി എസ് പി ഡിയും ചെയ്തിട്ടുണ്ട്. D C S P D എന്തിനാണ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈ വോൾട്ടേജ് വരുന്ന ടൈമിൽ നമ്മൾ എർത്തായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് വെച്ചിരിക്കുന്നത്. എസ് പി ഡി വെച്ചില്ലെങ്കിൽ ഹൈ വോൾട്ടേജ് വരുന്ന ടൈമിൽ നമ്മൾ എം പി പി ടി കേടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ D C S P D വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന പാനൽ വാരി എന്ന് പറഞ്ഞ കമ്പനിയുടെ അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിന്റെ മൂന്ന് മോണോപർക്ക് ഹാഫ് കട്ട് പാനലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് സ്ലാബിൽ ഡ്രില്ല് ചെയ്യാതെ നമ്മൾ കോൺക്രീറ്റ് ബ്രിക്സ് ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീക്ക് വരുന്നതിനുള്ള ടെൻഷൻ നമുക്കിതിൽ വരുന്നില്ല ബ്രിക്സിൽ ചെയ്തതുകൊണ്ട്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന സ്ട്രക്ചറിൻ്റെ ജി ഐ പൈപ്പിൻ്റെ ഗേജ് വരുന്നത് പതിനെട്ട് ഗേജാണ്. അതിൻ്റെ സൈസ് വരുന്നത് ഒന്നേകാൽ ഇഞ്ച് സൈസിലുള്ള ജി ഐ പൈപ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം നമ്മൾ നല്ല വൃത്തിയിൽ തന്നെ പെയിൻറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാനൽ നമ്മൾ സീരിയസ് ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. M P P T Asha power ആയതുകൊണ്ട് നമുക്ക് നൂറ്റി അറുപത്തഞ്ച് വോൾട്ട് വരെ നമുക്ക് വി എസ് സി സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് മൂന്ന് പാനലും നമ്മൾ സീരിയസ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോളാർ പാനലിൽ മിന്നലടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കോപ്പർ മൾട്ടി സ്പൈക്ക് ആയിട്ടുള്ള ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എർത്തിങ് എല്ലാം കോപ്പർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പേരും എർത്തിങ് ചെയ്യുമ്പോൾ അലൂമിനിയം കമ്പിയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ അലൂമിനിയം കമ്പി ഉപയോഗിച്ചിട്ടില്ല, എല്ലാം കോപ്പർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് എർത്തിങ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഒന്നര മീറ്ററിൻ്റെ കോപ്പർ റാഡ് ഉപയോഗിച്ചിട്ടുള്ള രണ്ട് എർത്തിങ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം ലൈറ്റ്നിങ് അറസ്റ്ററിന് വേണ്ടിയിട്ടും ഒരെണ്ണം ഡി സി എസ് പി ഡിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് എർത്ത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡി സി കേബിൾ നമ്മൾ പൈപ്പ് അടിച്ചിട്ടാണ് താഴത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ കോപ്പറും നമ്മൾ പൈപ്പ് അടിച്ചിട്ട് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. എവിടെയും നമ്മൾ ഭിത്തിയിൽ തട്ടാതെ ആണ് നമ്മൾ താഴത്തേക്ക് ഇറക്കിയിരിക്കുന്നത്.